സ്ഥലം, വീട് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിനും ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിനും ഇടയിലാണ് മനോഹരമായ ഈ 40 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. നിരപ്പായ സ്ഥലമാണ്, ജലലഭ്യതയുണ്ട്. എല്ലാ സീസണിലും വറ്റാത്ത വെള്ളം ഇവിടെ ലഭ്യമാണ്. വീട് വെക്കാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടുത്തേത്. ഈ 40 സെന്റ് സ്ഥലത്തേക്ക് മാത്രമായി വഴി സൗകര്യമുണ്ട്. മനോഹരമായ ഈ പ്ലോട്ടിന് സെന്റിന് 1 ലക്ഷം രൂപയാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്, ചർച്ച ചെയ്യാവുന്നതാണ്. വെറും 2 കിലോമീറ്ററാണ് ഇവിടെ നിന്നും പൊൻകുന്നം ടൗണിലേക്കുള്ള ദൂരം. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം 1 കിലോമീറ്റർ ദൂരത്തിലാണ്. കൂടാതെ മറ്റു മത ആരാധനാലയങ്ങൾ തൊട്ടടുത്തായുണ്ട്. ജലലഭ്യതയുള്ള സ്ഥലമാണ്. എല്ലാ സീസണിലും വറ്റാത്ത വെള്ളം ഇവിടെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ ഈ 40 സെന്റ് സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ ബന്ധപ്പെടുക. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മനോഹരമായ ഈ പ്ലോട്ടിന് സെന്റിന് 1 ലക്ഷം രൂപയാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്, ചർച്ച ചെയ്യാവുന്നതാണ്.